Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ നല്ലൊരു ടെറസ് വീട്. അത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര എന്ന സ്ഥലത്ത് ആറ്റപ്പിള്ളി എന്ന സ്ഥലത്താണ്. രണ്ട് ബെഡ്റൂമിൽ അടങ്ങുന്ന നല്ലൊരു വീട് വെറും 12 ലക്ഷം രൂപയ്ക്ക്. അതിന്റെ ഒരു വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കൊടകര ജംഗ്ഷനിൽ നിന്നും 5 കിലോമീറ്റർ ദൂരമുള്ള ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് 3 സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ 535 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിൽ അടങ്ങുന്ന ഒരു വീടാണ്. ഹാള്, കിച്ചൺ, കോമൺ ബാത്റൂം, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആറ്റപ്പിള്ളി മെയിൻ റോഡിൽ നിന്നും ഏകദേശം 300 മീറ്ററുള്ള ഇത് വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ 3 സെൻറ്റ് സ്ഥലം, 530 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിലാണ് ഈ വീടിന്റെ വില എന്ന് പറഞ്ഞത് 12 ലക്ഷം രൂപയാണ്. അതും വളരെ അത്യാവശ്യം സെയിലായതുകൊണ്ട് ചെറിയൊരു മാറ്റം, വിലയിൽ മാറ്റം വരും. ചെറിയൊരു നെഗോഷ്യബിൾ ചെയ്തിട്ടുള്ള വിലയും കൂടിയാണിത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കൊടകര ആറ്റപ്പിള്ളി എന്ന സ്ഥലത്ത് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഏർപ്പെടുത്തി തരും. അതുപോലെ തന്നെ അടുത്ത് പള്ളി, സ്കൂള്, അമ്പലം എല്ലാം തന്നെ അടുത്തായി ഇതിന്റെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒരു 350 മീറ്റർ ദൂരമുള്ള ബസ് റൂട്ടിലേക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 10, 12, 13 ലക്ഷം രൂപയ്ക്ക് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ഇതുപോലെ ഒരുപാട് ലോ ബഡ്ജറ്റിലെ വീടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഷെയറും കൂടി എത്തിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമാകും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളത് പരസ്യം ചെയ്ത് കച്ചവടം നടത്തി തരും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.